ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും Idukkikkari Achayathiz വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഹാപ്പി Birthday ഇച്ചായോ.
Thank you.
അപ്പൊ ഇച്ചാന്റെ Birthday ദിവസമാണ് കേട്ടോ നമ്മളുള്ളത്. ഇപ്പൊ ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സമയം
ഉച്ചര ഉച്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു.
3:20.
നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്നുറങ്ങിയതിന് ശേഷമാണ് ഇവള് വിളിച്ച് അപ്പോഴാണ് ഞാൻ വന്നത്.
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഞാൻ റെഡിയായി. ഇപ്പം ഇന്നലെ ഞങ്ങൾക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾ സാരി ഉടുക്കണം, ട്രഡീഷണൽ വെയറിലായിരിക്കണം നമ്മൾ പുറത്ത് പോകുന്നത് എന്നൊക്കെയായിരുന്നു നമ്മുടെ പ്ലാൻ. പക്ഷേ ഇച്ചാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചാൻ ഉറങ്ങിപ്പോയെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ കുറച്ചും കൂടെ സമയം നീട്ടി വെച്ചു കേട്ടോ, ഇച്ചിരി കൂടെ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വിളിച്ചപ്പോഴാണ് ഫോണൊക്കെ എടുത്തത്. പിന്നെ ഇനി സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി കെട്ടി ഇറങ്ങാനായിട്ട് ഒരുപാട് സമയമാവും നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ ആ പ്ലാൻ നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിട്ട് ഇന്നിപ്പോ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിച്ച് അങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനാണ് നമ്മുടെ ഉദ്ദേശം, അല്ലേ ജയോ?
അതെ,
അപ്പൊ ഹാപ്പി Birthday ഒക്കെ ആയിട്ട് ഹാപ്പിയാണോ?
ഹാപ്പി.
അപ്പൊ നമുക്ക് നേരെ ഇപ്പൊ നമ്മള് ഒന്നും എന്തെങ്കിലും കഴിക്കണം. ഇച്ചാൻ എന്റെ വക ഹാപ്പി Birthday ട്രീറ്റ് കൊടുക്കാനാണ് എന്റെ പ്ലാൻ. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ Birthday ഉള്ള ആൾക്ക് നമ്മൾ അങ്ങോട്ടേക്കായിരിക്കും ട്രീറ്റ് കൊടുക്കുന്നത്.
വ്യത്യസ്തമായിട്ടുള്ള ഒരു ആചാരങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുമ്പ് വരുന്നത്.
വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ഇപ്പൊ തന്നെ വിശത്ത് കണ്ണും മൂക്കും കാണുന്നില്ല അവസ്ഥ. നമ്മൾ ഏത് ഹോട്ടലിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്?
Palm shore, Palm shore restaurant,
Palm Shore. അവിടെ പോയി കുഴിമന്തി തട്ടാനാണ് നമ്മുടെ പ്ലാൻ.
നല്ല മന്തി തട്ടാനാണ്.
അപ്പൊ നമുക്ക് നേരെ പോവാം. ബൈ. അപ്പൊ നമ്മുടെ പാം ഷോറിലെത്തി. ഏത് സൈൻ?
ആ പുള്ളിന്റെ സൈൻ നോക്കും.
ഇവിടെ വന്ന് കേറുമ്പോ തന്നെ മീമി ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ കേറിയിരുന്ന് സെറ്റിലായി. മെനു നോക്ക് ആശാൻ. നമ്മൾ എന്തായാലും കുഴിമന്തി മനസ്സിൽ വിചാരിച്ചാണ് വന്നേക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ചുമ്മാ
അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ നോക്കിയിട്ട് കുറച്ചു നേരം ഷോ ഒക്കെ കാണിച്ചിട്ട് നമ്മൾ കുഴിമന്തി വേണമെന്ന് പറയാം, അല്ലേ ചേട്ടാ?
യെസ്, ഡയറക്റ്റ് നമ്മൾ കുഴിമന്തി കഴിക്കാനാണ് വന്നത്. അവർക്ക് പോലും തോന്നുന്നു.
ചേട്ടാ AC ഇച്ചിരി കൂട്ടിയിടാൻ പറ്റുമോ? ഭയങ്കര ചൂട്, വെളിയിൽ ഒരു രക്ഷയില്ല. നമുക്ക് മെനു കാണിച്ചു കൊടുക്കാം. മെനു കാണിച്ചു തരാവേ. ചിക്കൻ ആൽമണ്ട് സിസ്ലർ ഉണ്ട്. മെനു കാണാനൊരു പ്രത്യേക ഭംഗി.
Veg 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 veg.
വെജ് വേണ്ട, വെജ് വേണ്ട, വെജ് എന്ന് പറയുന്ന സാധനം നമുക്ക് വേണ്ട. ചിക്കൻ പോപ്പ് 6 പീസ് 335 രൂപ. ചിക്കൻ ബ്ലാക്ക് പെപ്പർ 365 രൂപ. ചിക്കൻ ഡ്രം സ്റ്റിക്ക് 320 രൂപ.
എന്താണ് ഫോക്കസ് ആവുക?
ഫോക്കസ്.
ഇതൊക്കെ എന്താണ്? Chicken shawarma roll, Mimi Mimi sea food treat, mini treat.
Shawarma and roll. ഇതാ നമ്മളന്ന് നന്ദുവേട്ടനായിട്ട് വന്ന് കഴിച്ച്.
ഓ, അതിനകത്ത് ഇത്രയും സാധനങ്ങളുണ്ടെന്ന് തോന്നല്ലേ.
ഇതാ നമ്മളന്ന് കഴിച്ച്. ഇത്
ആ, ഈ സാധനം നമ്മൾ കഴിച്ച വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടേ.
നന്ദുവേട്ടനൊക്കെ ആയിട്ട്, നന്ദുവേട്ടനും ഫാത്തിമയൊക്കെ.
നന്ദുവേട്ടനൊക്കെ കൂടെ വന്ന് മിക്സഡ് നോൺ വെജ് പ്ലാറ്റർ ആയിരുന്നു.
കൊള്ളാം, അടിപൊളി സാധനം.
നല്ലതായിരുന്നു കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഇതല്ലേ ഫാമിലി ചിക്കൻ ബിരിയാണി. ഇത്
മട്ടൺ റിബ്സ് മന്തി രണ്ടുപേർക്ക് 1370.
മട്ടൺ റിബ്സ് മന്തിയോ 1370 രണ്ട് പേർക്ക്. ഇതാണോ നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്?
അത് വേണോ?
ഏതാ വേണ്ടേ? ഇച്ചാനോട് ചോദിക്കാം. ഇച്ചാൻ ഏതാ വേണ്ടേ?
നമുക്ക് പെപ്പർ BBQ മന്തി അല്ലെങ്കിൽ യമനി മന്തി കഴിച്ചാൽ പോരെ?
എനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ ഒന്നും വ്യത്യാസം.
മട്ടൺ റിബ്സ് മന്തി കഴിക്കണോ?
അതെന്താ മട്ടൺ അച്ചിട്ട് ഇച്ചാൻ അത്ര ഇഷ്ടമല്ലല്ലോ. ഇച്ചാൻ ഇഷ്ടമുള്ളതാണ് ഇന്ന് നിനക്ക് വാങ്ങിച്ചു തരിക. ഇന്ന് നിനക്ക് എന്ത് വേണമെങ്കിലും പറയാം.
സൂപ്പ് വല്ലതും വേണോ? സൂപ്പ്
നമുക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊരു സാധനം കൂടെ പറഞ്ഞാലോ?
സൂപ്പ് വേണോ? സൂപ്പ്.
സൂപ്പ് കുടിച്ചാൽ വയറ് നിറഞ്ഞു പോയില്ലേ?
പിന്നെ ഇത് നമ്മുടെ സ്വന്തം സൂപ്പുണ്ട്.
അത് വെജാണോ?
ടൊമാറ്റോ അല്ല, tomato basil soup.
അന്ന് നമ്മൾ കുടിച്ചോ? Tomato base soup നിന്നെ സൂപ്പാക്കിയത്.
പറ.
ആലോചിക്കട്ടെ.
ആ,
ഇതല്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ചേ? ഇതും കഴിച്ചല്ലേ ചേ?
ഇത് നമ്മൾ ഇവിടെ വന്ന് ആദ്യം വന്നപ്പോൾ നന്ദുവേട്ടനൊക്കെ ആയിട്ട് വന്നപ്പോൾ കഴിച്ച്
ഞങ്ങളിവിടെ രണ്ട് പ്രാവശ്യം വന്നു കേട്ടോ. ഇതൊന്ന് കഴിച്ചു, അത് കഴിഞ്ഞിട്ട് മറ്റേ ആദ്യം ഞാൻ പറഞ്ഞില്ലേ അത് കഴിച്ചു, non veg platter.
non veg Platter.
ആ, ഇപ്പൊ എന്നാ അത് പറയിച്ചായോ?
ഏത്?
ഇത് ഞാൻ പറഞ്ഞേ പെപ്പർ ബാർബിക്യൂ മന്തി.
പെപ്പർ ബാർബിക്യൂ മന്തി മീഡിയം പറയാം.
ആ, അത് പറയാം. പിന്നെ എന്തെങ്കിലും ചെറിയ സാധനം വേണോ?
അത് വേണം. ഇത് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എടുത്തു തരാം.
നോക്കട്ടെ.
കൈ കഴിച്ചോ?
പക്ഷെ കൈ കഴുകാൻ പോണം. ഞാനും വരാം ഒരു മിനിറ്റ്. മുകളിൽ നോക്ക്, മീന്, ഞണ്ട്, കൊഞ്ച്, അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. കൈ കഴുകാൻ പോവാം. ആ മൂലയ്ക്ക് പോണം കൈ കഴുകണമെങ്കിലാ.
കൊഞ്ചില്ലേ പിന്നെ എവിടെയാ?
അന്ന് നമ്മൾ അവിടെ ആയിരുന്നു വഴിയേ.
മുകളിലല്ലേ?
ആ, പണ്ട് വന്നപ്പോ നമ്മൾ ഇവിടെ അല്ലിരുന്നേന്ന് തോന്നുന്നു. ഞങ്ങൾ കൈ കഴുകാൻ വന്ന നമ്മുടെ സൂപ്പ് വരുന്നതിന് മുന്നേ പോവാം. അപ്പൊ നമ്മുടെ സൂപ്പ് വന്നു. ഇങ്ങോട്ട് വെച്ചോ ചേട്ടാ, എന്താ അമാന്തിച്ച് നിൽക്കുന്നേ? പെട്ടെന്ന് വെക്ക് ഇങ്ങട്. ആ, ഇത് ആട്ടുകാൽ പായല്ലേ?
പായയാണോ പപ്പാച്ചയാണോ അറിയില്ല.
ആട്ടുകാൽ സൂപ്പ്. നിന്റെ കാലൊന്നും കാണുന്നില്ലോടാ അതിനകത്ത്.
അവിടെ ഒരു കാലം മൊത്തത്തിൽ തരാൻ പറ്റൂല.
ഇച്ചാൻ ടേസ്റ്റ് ചെയ്യ്. എങ്ങനെ ഉണ്ട്?
സൂപ്പറാ, കഴിച്ചു നോക്കി.
ഇല്ലാണോ? ആ, ഇച്ചാന് ഹാപ്പി Birthday ആയിട്ട് സൂപ്പ് കൊടുക്കാൻ പോവാണേ. എവിടെ എവിടെ എൻ്റെ സ്പൂൺ? അപ്പൊ ഇച്ചാന് ഹാപ്പി Birthday. നിന്റെ വായ എവിടാന്ന് എനിക്ക് കാണത്തില്ല കേട്ടോ. എന്താന്ന് എനിക്കറിയത്തില്ല, ഞാൻ വായിക്കകത്താക്കാൻ പോവാ. കേറുന്നില്ല. ഇതെന്തോന്നടേ ഇത്? ഇത് മുതലേങ്ങാണ്ടാ തോന്നുന്നു, ആടെന്ന് പറഞ്ഞു. ഇച്ചിരി ആറട്ടെ, ഇല്ലെങ്കിൽ അണ്ണാക്ക് പുള്ളി ചത്തു. കൊള്ളാം. അപ്പം നമ്മുടെ മന്തി വന്നു. ഇതാണ് നമ്മുടെ മന്തി. ചേ തുറന്ന് കാണിക്കൂ. ചേട്ടൻ സെർവ് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു കേട്ടോ. സെർവ് ചെയ്തോ സേവ് ചെയ്തോ എന്ന് പറഞ്ഞു നമ്മള്. കാരണം നമുക്ക് പിന്നെ അങ്ങ് തട്ടിയാൽ മതിയല്ലോ. എൻ്റെ പ്ലേറ്റിലോട്ടും കൂടെ വെച്ച് തന്നേക്ക് ചേട്ടാ. ആ, അങ്ങനെ തന്നെ. അവിടെ വെച്ചു. ഇനി ഞങ്ങളെല്ലാം തന്നെ എടുത്ത് തിന്നോളാം അല്ലേ ചേട്ടാ? ഇനി നിങ്ങളുടെ സഹായ സഹകരണങ്ങളൊന്നും ഇവിടെ പ്രതീക്ഷിക്കുന്നില്ല. വണ്ടി വിട്, വണ്ടി വിട്. ഇതെന്താ തന്നേക്കുന്നേ? അച്ചാറൊക്കെ ഉണ്ടല്ലേ? ഇവിടുത്തെ അച്ചാറൊന്നും നല്ലതായിരുന്നല്ലേ ജയോ? സൂപ്പ് കുടിച്ചു കഴിഞ്ഞോ ചേച്ചൻ?
ഇല്ല,
ഇതെന്താ ഈ ഓറഞ്ച് കളറിലുള്ളത്?
തണ്ണിമത്തൻ്റെ
വാവ്, നല്ല മണം വരുന്നുണ്ട് കുട്ടികളെ. അപ്പൊ ഇച്ചായം ബാക്കി എടുത്ത് തന്നോണ്ടിരിക്ക. Looking delicious. ഇനി സോസ് കുടിക്കാം.
ഷോർട്സിനും കൂടി എടുത്തു.
അല്ല, ഇനി സൂപ്പ് കുടിക്കാം, ഇനി സോസ് കുടിക്കാം.
ഷോർട്സിനും കൂടി
കഴിഞ്ഞത് ഇച്ചാൻ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാ.
അപ്പോൾ എന്റെ ആദ്യത്തെ വാ ഞാൻ എടുക്കാൻ പോവാണ്. ഇച്ചിരി മയോണൈസ് ഒക്കെ വെച്ച്. Happy birthday.
Thank you.
കഴിച്ചോ? അപ്പൊ ഞാനും കഴിക്കട്ടെ.
ബാക്കി കഴിച്ചിട്ട് കാണാം.
എനിക്ക് വേദനയില്ലേ? അതെ, കട്ടി തുടങ്ങി. ഞാൻ ഏരന്ന് മേടിച്ചത് നാട്ടുകാർക്ക് അറിയാൻ മേലെ.
എനിക്ക് ഇങ്ങനെ തരാൻ പാടാണ്. അത് കഴിച്ചിട്ട് കാണാം.
നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങാൻ പോവാണ്, ബില്ല് കൊടുക്കാൻ പോവാണ്. ഞാൻ എന്താണ് നിന്നെ കാണിക്കട്ടെ?
ചേട്ടന് വായിലിരിക്കേണ്ടി വരും.
എത്രയായിരുന്നു? 957. ബില്ല് കൊടുക്കട്ടെ. അപ്പൊ നമ്മൾ കഴിച്ച് വയറ് ഫുള്ളായി, ഡുണ്ടുടു വയറായി. നോക്ക്, എന്റെ ഡുണ്ടുടു വയറായി. അപ്പൊ നമുക്ക് ഇറങ്ങാം. ജീരകം തിന്നു വന്നോ?
അതെ, കഴിച്ചാലും അടുത്ത് കഴിക്കാൻ പറ്റുമോ?
ആ, നല്ല ഉറക്കം വരുന്നുണ്ട്.
അപ്പോൾ പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള മീനാമയ പരിപാടി, ബാക്കി പരിപാടികളൊക്കെ.
എന്നിട്ട് ഇനി വെളിയിൽ ഇറങ്ങിയിട്ട് നമ്മള് ഇവിടുന്ന് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചേ. അപ്പൊ ഞങ്ങൾ എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? അപ്പുറത്തുള്ള ഒരു സെയിം ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അവരുടെ വന്നപ്പോ ഇത്രയേ ഉള്ളൂ. അതിനാണെങ്കിൽ 290 രൂപ, 300 രൂപ. അപ്പൊ ഞങ്ങൾ അത് ഭയങ്കര ഫിനാൻഷ്യലി, എന്താ അതിന് പറയാ, എക്കണോമിക്കലി ഞങ്ങൾ തീരുമാനമെടുത്തു വെളിയിൽ ഇറങ്ങിയിട്ട് ഇച്ചാൻ വാങ്ങിച്ചു തരാന്നല്ലേടാ. അതാവുമ്പോ ഇച്ചാനല്ലേ, ഇച്ചാന് ഞാൻ വാങ്ങിച്ചു തരാന്ന്. ചുമ്മാ കേട്ടോ, ചിലപ്പം അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. അത് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും ഐസ്ക്രീമോ ഷേക്കോ
കാരണം പുറത്തൊരു 2 ടെൻഡർ കോക്കനട്ട് ഷേക്കും ഒരു സ്ട്രോബെറി ഷേക്കും കുടിച്ചാലും 230 രൂപ എനിക്കാവും തോന്നുന്നത്.
അത്രേ ആവത്തുള്ളൂ.
അപ്പോൾ അതെന്തായാലും ഭയങ്കര കൂടുതലാണ്. വെറുതെ അതൊരു ഇത്ര ഉള്ളൊരു ചെറിയൊരു ബൗളിൽ സ്ട്രോബെറി ഐസ്ക്രീം വെച്ചിട്ട് അതിന് മുകളിൽ കുറച്ച് ഫ്രൂട്ട്സ് വെച്ചിട്ട്
അറിയാലോ. ഇതായിരുന്നു നമ്മൾ പറഞ്ഞ സംഭവം, സ്ട്രോബെറി ഫ്രൂട്ട് ക്രീം.
ഈ കാണുന്ന അത്ര തന്നെ ഉള്ളൂ.
200 ഇച്ചിരിയേ ഉള്ളൂ.
കപ്പ് ഐസ്ക്രീമിൽ 3 ഫ്രൂട്ട് വെച്ചതിനാണ് 230 രൂപ എന്ന് പറയുന്നത്.
ആ, അപ്പൊ പിന്നെ നമുക്ക് വെളിയിൽ ഇറങ്ങി കഴിക്കാം.
മൊത്തം കണ്ടില്ലേ?
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break. I'm staying strong, need to move on to be what I want. I'll keep dreaming on. I'm staying strong, need to move on to be what I want. I'll keep dreaming on.
അവിടെ പോവാ.
മാല പൊട്ടി
നമ്മൾ നാളത്തെ സാരി ഉടുക്കൽ പ്ലാനിന് വേണ്ടി മാലയോ വളയോ എന്തെങ്കിലും കിട്ടുമോന്ന് അറിയാൻ പോവാന്ന്. അത് നോക്കാൻ വേണ്ടി ഞാൻ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. എവിടെ പോയി? ഞങ്ങൾ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം ഈ കടയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്ക് നല്ല നിശ്ചയമല്ല. ഓ.
അപ്പോൾ ഈ കട അത്യാവശ്യം വലിയൊരു സൂപ്പർ മാർക്കറ്റ് പോലെ ഒരു വലിയ കടയായിരുന്നു കേട്ടോ. എങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം സെലക്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ഞാൻ ബുദ്ധിമുട്ടി. പിന്നെ ഞാൻ അത്യാവശ്യം കയ്യിൽ ഇടാനായിട്ട് ജസ്റ്റ് കുറച്ച് വളയും പിന്നെന്താണ് ഒരു മാല അവിടുന്ന് ഞാൻ തരപ്പെടുത്തി. എന്താ ഈ വളയിൽ നിന്ന് തന്നെ ഒരു ഒന്ന് രണ്ടെണ്ണം ഇടാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത്ര സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കടയിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇച്ചാനൊരു ചായയും കുടിച്ചു. എനിക്ക് ചായ കുടിക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ഓടി വരാം. ടാറ്റാ.